നാട്ടിലൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ആർക്കും ആർക്കും പരസ്പരം പൊറുക്കാൻ കഴിയില്ല. ഒരാൾ തോണ്ടി, ഒരാൾ കണ്ണുരുട്ടി, ഒരാൾ എന്നെ നോക്കി. നോക്കിയതാരാ? ആ നിന്ന ആളാണ്, എന്ന പാർട്ടിക്കാരനാണ്. എന്നാലേ നോക്കാൻ ഇനി കണ്ണുണ്ടാവരുത്, ചൂന്നെടുക്കണം. തീരുമാനിച്ചു, ഡിക്ലെയർ ചെയ്തു. ആര്? നേതാക്കന്മാർ. ഇന്ന് ലോകത്തെ ഏറ്റവും വിവരമില്ലാത്തവരായി സകല പാർട്ടികളുടെയും നേതാക്കന്മാർ മാറുന്നു എന്ന വസ്തുത നിങ്ങൾക്ക് ദേഷ്യം തോന്നിയാലും ഞാൻ തുറന്നു പറയും. നയിക്കുന്നവർക്ക് വിവരമില്ലാത്ത ഒരു കാലഘട്ടം. അതുകൊണ്ടാ ലോകം നന്നാവാത്തത്. നയിച്ചവർക്ക് വിവരമുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇന്ത്യക്ക്. എന്നത് ഓർക്കാൻ വയ്യ, എന്നത് ചിന്തിക്കാൻ വയ്യ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ലോകത്ത് ഇന്ത്യയിൽ ഏറ്റവും മൂല്യം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് വോട്ട് ചെയ്യുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ചൊക്കെ മുസ്ലിങ്ങളുടെ ചില സംഘടനകൾ ചർച്ച ചെയ്യുന്നത്. നല്ല മനുഷ്യന്മാര് രാഷ്ട്രീയത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് വോട്ട് ചെയ്യൽ ഹറാമായിരുന്നു, ആ പാർട്ടിയെ ജയിപ്പിക്കൽ ഹറാമായിരുന്നു. രാഷ്ട്രീയത്തിൽ മൂല്യമുണ്ടായിരുന്ന കാലം രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ മുസ്ലിം സമൂഹത്തോട് ആവശ്യപ്പെട്ട മഹാവിവരദോഷികൾ ജീവിച്ചു പോയ നാടായത്. അവിടെ നിന്നുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഗൗരവമായി, ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങളെ മാനിച്ചുകൊണ്ടല്ല, ലോകത്തെ മനുഷ്യന് സ്വസ്ഥത ഉണ്ടാകുന്നതിന് വേണ്ടി, സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി, ശാന്തി ഉണ്ടാകുന്നതിന് വേണ്ടി ഒരല്പം നിങ്ങൾ എന്റെ പ്രസംഗം കേൾക്കണം. ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കില്ല ഞങ്ങളുടെ നേതാക്കന്മാർക്ക് വോട്ട് ചെയ്യാൻ. എലക്ഷനുമായി ബന്ധപ്പെട്ട് വരില്ല ഞങ്ങൾ, നിങ്ങളെ സമീപിക്കില്ല ഞങ്ങൾ. ഞങ്ങൾക്ക് വോട്ട് തരണം, ഞങ്ങൾ നിങ്ങളെ ഇന്നത് ചെയ്തു തരാം, ഞങ്ങൾ ഇലക്ഷനിൽ മത്സരിച്ച് അധികാരത്തിലെത്തിയാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇന്നത് ചെയ്തു തരാം എന്ന് പറയാൻ ഞങ്ങൾ വരില്ല, ഞങ്ങൾ വരില്ല. നിങ്ങളെ സമീപിച്ച് നിങ്ങളുടെ വോട്ട് കിട്ടി അതേ ദിവസം തന്നെ നിങ്ങളെ ചവിട്ടിത്താഴ്ത്തുന്ന ഇന്നത്തെ ആ നേതൃത്വം ഞങ്ങളതിന് വരില്ല. മുജാഹിദ് പ്രസ്ഥാനം അതിന് വരില്ല. മത്സരിച്ച് നേതാക്കന്മാർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഞങ്ങൾ വരില്ല. നിയമസഭാ ഇലക്ഷനോ ലോകസഭാ ഇലക്ഷനോ മാറി മാറി വരുമ്പോഴും ഞങ്ങൾ നിങ്ങളെ സമീപിക്കില്ല. ഏത് ആള് ഭരിച്ചാലും ഏത് നാട് ഭരിച്ചാലും എന്നും ഒരേ സ്വരത്തിൽ ഒരേപോലെ എല്ലാവരോടും വർഗീയതയില്ലാതെ ഹിന്ദുവിനോട്, മുസ്ലിമിനോട്, ക്രിസ്ത്യാനിയോട്, ജൈനനോട്, ബൗദ്ധനോട്, മതമുള്ളവനോട്, ഇല്ലാത്തവനോട് ഒരേ സ്വരത്തിൽ വിളിച്ചു പറയാൻ, അരുതായികകളെ എതിർക്കാൻ അത് ഈ പ്രസ്ഥാനമുണ്ട്, എന്നുമുണ്ട് ഈ പ്രസ്ഥാനം. മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരോടൊപ്പം തോളോട് തോളുരുമി നെഞ്ചൂക്കോടെ അവരോടൊപ്പം ഇതാ ഇന്നും ഈ പ്രസ്ഥാനം ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാമൻകാട്ടിൽ പോയി ലക്ഷ്മണന് കോപം വന്നു, ലക്ഷ്മണന് കോപം വന്നു. ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ എന്റെ അരയിൽ തൂക്കിയ വാള് അലങ്കാരത്തിന് തൂക്കിയതല്ല. കാമവിവശനായ എന്റെ അച്ഛൻ നിന്നോട് കാട്ടിൽ പോകാൻ പറഞ്ഞു അല്ലേ? എന്റെ ആവനാഴിയിലെ നിറഞ്ഞു നിൽക്കുന്ന അമ്പുകൾ പ്രായാധിക്യം കൊണ്ട് എനിക്ക് കുത്തിപ്പിടിക്കാനുള്ളതല്ല. ഞാൻ എന്റെ അച്ഛനെ കൊല്ലുന്നു പറഞ്ഞു. രാമനൊന്നും പറഞ്ഞില്ല. ശ്രീരാമനിൽ നിന്നാണ് നാം പാഠം ഉൾക്കൊള്ളുന്നത്, കോപാകുലനായ ലക്ഷ്മണനിൽ നിന്നല്ല.
കോപം വരുന്ന പ്രവീൺ ഭായ് തൊഗാഡിയയിൽ നിന്നല്ല നമ്മൾ പാഠം ഉൾക്കൊണ്ടത്. കോപം വന്നവനെ ശമിപ്പിക്കുന്ന ശ്രീരാമനിൽ നിന്നാണ് പാഠം. ഞാനവരെ കൊല്ലും, കൊല്ലാതെ വിടില്ല എന്ന് വാളൂരി തലയരിഞ്ഞ് അങ്ങയുടെ ശിരസിൽ വെച്ച് തരാം എന്ന് പറഞ്ഞിട്ടുള്ള വിപ്ലവ വീര്യത്തിൽ നിന്നല്ല. പാടില്ല എന്ന് അനുയായിയോട് ഉറക്കെ പറഞ്ഞ പ്രവാചകന്റെ പാത. 1 ലിറ്റർ ഒഴുക്കിയാൽ 2 ലിറ്റർ ഒഴുക്കുമെന്ന് പറഞ്ഞ് ആളുകളെ വികാര വിജൃംഭിതമാക്കി പ്രസംഗത്തിന്റെ വൈഭവത്തിലും ചാതുരിയിലും മനുഷ്യരെ തമ്മിലടുപ്പിക്കാൻ പഠിപ്പിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളുടെ കോപാകുലമായ സമീപനങ്ങളിലല്ല. അരുതേ, ഈ അപകടമാണ്, ഈ പോക്ക് അപകടമാണ്. ശാന്തത വേണം, സമാധാനം വേണം, ആർദ്രത വേണം, അലിവ് വേണം എന്ന് പറയാൻ ലോകത്തോട് അങ്ങനെ പ്രസംഗിക്കാൻ ആളുണ്ടാകണം നാട്ടിൽ. ഏതായിരുന്നാലും ഇതൊക്കെ സംഭവിച്ചു. ഇനി സംഭവിക്കാതിരിക്കാൻ അതിനാ യോഗം, അതിനാ മീറ്റിംഗ്, അതിനാണ് സാംസ്കാരിക സംഘടനകൾ. ആളിക്കത്തിക്കാനല്ല, ഇരുതിയിൽ എണ്ണ ഒഴിക്കാനല്ല. അതുകൊണ്ട് മനുഷ്യരെ, നാം എന്താ ഉണരാത്തത്? നാം എന്താ തിരുത്താത്തത്? ഏതും നിങ്ങൾക്ക് എങ്ങനെയും അതിനെ കാണാം. നാം എന്താ ഉണരാത്തത്? നാം എന്തുകൊണ്ടാണ് ഉറക്കം നടിക്കുന്നത്? നാം എന്തുകൊണ്ടാ കാര്യങ്ങളെ യഥോചിതം വിലയിരുത്താത്തത്? സ്വന്തം മക്കളെ സ്നേഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? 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 സ്വന്തം മക്കളെ പാലൂട്ടി തേനൂട്ടി വളർത്തി അവരെ സ്നേഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ നമുക്കിടയിൽ? ഇല്ല. അവരെ കഴുത്തു ഞെരിച്ചു കൊല്ലുന്ന ഒരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്? കാലം മാറിയില്ലേ? ലോകം മാറിയില്ലേ? എത്രയെത്ര വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഈ നാട് ഭരിച്ചു. നാട് നന്നായോ? ഇന്ത്യ രാജ്യം, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഏറ്റവും നല്ല സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രധാനമന്ത്രിയായ ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ ഈ കാലഘട്ടം. ഏറ്റവും കൂടുതൽ സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലായ കാലവും ഇതായിരുന്നു. ഏറ്റവും വലിയ ബുദ്ധിജീവികൾ നമ്മുടെ നാട് ഭരിച്ച കാലം എന്ന് പലരും പലരും പത്രത്തിൽ പറഞ്ഞു, പല നേതാക്കന്മാരെ കുറിച്ചും. എന്തുണ്ടായി? എന്തുണ്ടായി? അവനവനെ ഒരു കറി വെച്ചു കൂട്ടാൻ പച്ചക്കറി മാർക്കറ്റിൽ ചെന്നാൽ 1 സെന്റ് ഭൂമി വിൽക്കുന്ന അവസ്ഥ. മനുഷ്യന് മാത്രം മൂല്യമല്ല, അരപൈസന്റെ മൂല്യം മനുഷ്യനില്ല. തക്കാളിക്ക് 25, പച്ചേരി കിട്ടാൻ 23 കൊടുക്കേണ്ട കാലം. എന്തുകൊണ്ട് കേരളത്തിൽ ഇതുണ്ടായി? ഇന്ത്യയിലെല്ലായിടത്തുമല്ല. എന്തുകൊണ്ടുണ്ടായി? ആലോചിക്കാൻ. രാഷ്ട്രീയ കലാപങ്ങൾ വർദ്ധിച്ചു. സ്വസ്ഥതയില്ലാത്ത കണ്ണൂർ, സ്വസ്ഥതയില്ലാത്ത പല സംസ്ഥാനങ്ങളും പല മേഖലകളും എന്തുകൊണ്ടുണ്ടായി? ആരുണ്ടാക്കി? ആരാണിതിന്റെയൊക്കെ കാരണക്കാർ? എന്നും ചില പേരുകൾ ഈ രംഗത്ത് വലിച്ചേക്കപ്പെടുന്നു. എന്തുകൊണ്ട്? ആരാണവർ? എവിടെ തീവ്രവാദവും ഭീകരവാദവും കൊലപാതകവും ഉണ്ടായാൽ നമ്മുടെ പത്രത്തിലൊരു 3-4 പാർട്ടിന്റെ പേരെപ്പോഴും ഉണ്ടാവും. ചില രാഷ്ട്രീയ പാർട്ടികളുടെ, ചില മതസമൂഹത്തിന്റെ, ചില ആ നിലക്കുള്ള സംഘടനകളുടെ. എന്തുകൊണ്ട്?
അവരൊക്കെ പറയും ഞങ്ങളാ നല്ലത്, ഏറ്റവും നല്ലത് ഞങ്ങളാണ്. ഏറ്റവും വലിയ തെമ്മാടികളൊക്കെ ലോകത്തോട് വിളിച്ചു പറയുന്നു ഞങ്ങളൊക്കെ നല്ലതാണ് എന്ന്. അങ്ങനെയുള്ളൊരവസ്ഥ, അങ്ങനെയുള്ള വളരെ ദയനീയമായൊരവസ്ഥയിൽ ജീവിക്കുമ്പോ നമ്മുടെ നാടിന് സ്വസ്ഥത വേണം. നമ്മൾ ജീവിക്കുന്നിടത്ത് സ്വസ്ഥത വേണം, വേണ്ടേ? എന്താ കർഫ്യൂ? നിരോധനാജ്ഞ പ്രഖ്യാപിക്കുക. എന്താ കർഫ്യൂ? പാവറട്ടി എന്ന് പറയുന്ന തൃശ്ശൂരെ ശാന്തമായ സ്ഥലം, പാവറട്ടി എന്ന് പറയുന്ന തൃശ്ശൂരെ ശാന്തമായ സ്ഥലം ഇന്നെന്താ 14 ദിവസം 15 ദിവസം കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരുടെ പ്രവർത്തനം കൊണ്ട്? ഞങ്ങളാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്ന രണ്ട് സംഘടനകളെ കൊണ്ട്. അവര് വരുന്നതിന് മുമ്പ് അവിടെ പ്രശ്നമുണ്ടോ? ഇല്ല. അവര് വരുന്നതിന് മുമ്പ് അവിടെ പ്രശ്നമുണ്ടോ? ഇല്ല. അവരില്ലാത്ത കാലത്ത് അവരവർ പറയുന്ന സമൂഹം സംരക്ഷിക്കപ്പെട്ടിട്ടില്ലേ? ഇല്ലേ? RSS പറയും ഞങ്ങളുള്ളതുകൊണ്ടാണ് ഹൈന്ദവർക്ക് സ്വസ്ഥത ഉള്ളത്. NDF പറയും ഞങ്ങളുള്ളതുകൊണ്ടാണ്. ഞങ്ങൾ നിങ്ങളോടൊക്കെ പറയും, നിങ്ങൾ രണ്ടു കൂട്ടരും പിരിച്ചുവിട്ടാൽ നാട്ടിൽ കുറെ കൂടെ സ്വസ്ഥത ഉണ്ടാകും എന്ന് ഞങ്ങൾ പറയും. അത് തെളിയിക്കാൻ ഞങ്ങൾ റെഡിയുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് തീവ്രവാദ സംഘടനയും ഭീകരവാദ സംഘടനയും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കണം. എന്തിനാ നമ്മൾ സംഘടന ഉണ്ടാക്കുന്നത്? ലോകത്താരെങ്കിലും കൽത്തറക്കാന്ന് പറഞ്ഞിട്ട് സംഘടന ഉണ്ടാക്കാറുണ്ടോ? ചെയ്തു വരാറുണ്ട്. രൂപീകരണ കാലത്ത് പറയാറുണ്ടോ? ജീവകാരുണ്യ പ്രവർത്തനവുമായിട്ടാ തുടങ്ങുക. വിലക്കയറ്റത്തിനെതിരെ അഴിമതിക്കെതിരെ പറഞ്ഞുകൊണ്ടാണ് ലോകത്ത് മിക്ക തീവ്രവാദ സംഘടനകളും പൊതുജനങ്ങൾക്കിടയിലേക്ക് ആദ്യം ഇറങ്ങി വന്നത്. അഴിമതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ട്, നാട്ടിലെ അരാജകത്തെതിരെ ശബ്ദിച്ചുകൊണ്ട്, അവസാനം ആ നാട്ടിലെ ഏറ്റവും വലിയ അരാജകത്വ ശക്തികൾ അവരായി തീരാറാണ് പതിവ്. അതെന്തുകൊണ്ടാണ്? നമുക്ക് ആ വിഷയത്തിൽ ഒരൽപ്പം മുന്നോട്ട് പോകാം. ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്ത്യ എന്ന മഹാരാജ്യം, ഈ രാജ്യത്ത് ജീവിച്ചു വളർന്ന് ഈ നാടിന്റെ ചൂരും ചൂടും വായു അനുഭവിച്ചു തീർന്ന നമ്മൾ, ജീവിക്കുന്ന നമ്മൾ അറിയുക, നമ്മൾ പരസ്പരം അറിയുന്നില്ല എന്നുള്ളത് നമ്മൾ ആദ്യമായി അറിയുക. ഞാൻ പറഞ്ഞുവല്ലോ, ലക്ഷ്മണനോട് ചിത്രകൂടത്തിൽ വന്നിട്ട് ശ്രീരാമൻ പറഞ്ഞു, വത്സാ സൗമിത്രേ കുമാരാ, നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ. സുമിത്രയുടെ പുത്ര ലക്ഷ്മണ, സംസാരകാരിണി ആയതവിദ്യയും സംസാരനാശിനി ആയത് വിദ്യയും. ലക്ഷ്മണ, നീ അച്ഛനെ കൊല്ലുന്നൊക്കെ പറഞ്ഞല്ലോ, അച്ഛനെ കൊല്ലും എന്നൊക്കെ നീ വൈകാരികമായി പ്രതികരിച്ചല്ലോ, അത് നിന്റെ അറിവില്ലായ്മയാകുന്നു എന്ന് സ്വന്തം അനുജനെ തിരുത്താനുള്ള രാമൻ കാണിച്ച പക്വത ഇന്ന് രാമന്റെ പേര് പറയുന്നവർക്കില്ല.
പ്രവാചക തിരുമേനിയെ ചീത്ത പറഞ്ഞു. സുഹൈല് പിന്നാലെ പിന്നാലെ തെറി പറഞ്ഞു. കോപാകുലനായി ഉമർ ആയുധം ഊരി. ആഹാ, എന്റെ പ്രവാചകനെ തെറി പറയുകയോ, ഞാൻ അവന്റെ തലയരിഞ്ഞ് താലത്തിൽ വെച്ച് തരുമെന്ന് പറഞ്ഞു. പ്രവാചക തിരുമേനിയെ അനുകൂലിച്ചോ? മുസ്ലിങ്ങൾ ആലോചിക്കണം, അനുകൂലിച്ചോ? ഇല്ല. അംഗീകരിച്ചോ? ഇല്ല. വേണ്ട, അരുത് എന്ന് പറഞ്ഞോ? പറഞ്ഞു. എങ്കിൽ ഏതാ സുന്നത്ത്? എങ്കിലേതാ സുന്നത്ത്? പ്രവാചകനെ ചീത്ത പറഞ്ഞവന്റെ കഴുത്തറിയാൻ പോയവരോട് അരുത് എന്ന് പറഞ്ഞതോ അല്ല കഴുത്തറിയുന്നതോ? സൽമാൻ റുഷ്ദി, തസ്ലിമ നസ്രീൻ അവരാരാ? ആരുമല്ല. ലോകത്തിന് എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ലോകത്തിന് എന്തെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ആളുകളാണ് അവർ രണ്ടാളും? അല്ല. ജീവിതകാലത്ത് ലോകത്തിന് തിന്മ മാത്രം നൽകിയ, സ്വന്തം നാട്ടിൽ ജനിച്ചിട്ട് അവിടെ വളരാൻ പോലും സ്വസ്ഥതയില്ലാതെ പോയ, അല്ലേ? എന്തുകൊണ്ട്? കയ്യിലിരിപ്പുകൊണ്ട്, നന്മ കൊണ്ടല്ല, നന്മ പ്രസംഗിച്ചിട്ടല്ല, മനുഷ്യ സമൂഹത്തെ തമ്മിലടിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ രചിച്ചിട്ട്. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? തസ്ലിമാ നസ്രീൻ എന്ന് പേരോ കേൾക്കുമ്പോ എന്താ ജീവിതത്തിൽ ലോകത്തിന് നൽകിയത്? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ചെയ്തതായി ജീവിതത്തിൽ വല്ല ചരിത്രമുണ്ടോ? ഇല്ല. എന്നാൽ ലോകത്ത് തിന്മ മാത്രം ചെയ്തോ? അതാണ് ജീവിതം. തിന്മയല്ലാത്തൊന്നും ചിന്തിച്ചില്ല, തിന്മയല്ലാത്തൊന്നും എഴുതിയില്ല, തിന്മയല്ലാത്തൊന്നും ലോകത്തിന് കൊടുത്തില്ല. അവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമായോ? ഇല്ല, ഇല്ല എന്ന്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നാഥുറാം വിനായക് ഗോഡ്സെ. ഞാൻ ഈ പറയുന്ന പോയിന്റ് ശരിക്കും ആലോചിക്കണം. ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നു. ഗോഡ്സെ ഫേമസ് ആയോ? ഇല്ല. ഗോഡ്സെയുടെ ആളുകൾ പോലും ഗാന്ധി തലയുള്ള പണം കീശയിലിടണം. ഞങ്ങൾക്ക് ഗാന്ധിന്റെ ഫോട്ടോ പൈസ കിട്ടില്ല എന്ന പട്ടിണി എടുക്കേണ്ടി വരും. വല്ലാത്തൊരു അത്ഭുതമാണത്. മഹാത്മാഗാന്ധിയെ കൊന്ന് അത് ന്യായീകരിക്കാൻ പ്രസംഗിക്കാൻ സ്റ്റേജിൽ കയറുന്ന പ്രാസംഗികന് പോലും അന്ന് ബസ്സിനൂലി എടുക്കണമെങ്കിൽ ഗാന്ധിന്റെ തല നോക്കിയിട്ട് വേണം. അതൊരു അത്ഭുതമാണ്, ദൈവത്തിന്റെ വല്ലാത്തൊരു അത്ഭുതമാണത്. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഇല്ലാത്ത, മഹാത്മാഗാന്ധി ഇല്ലാത്ത നോട്ടുണ്ടോ? വല്ലാത്തൊരു വിപ്ലവമല്ല ഇന്ത്യക്കാർക്ക് കിട്ടി. അതാണ് ഞാൻ പറയുന്നത്. തോന്നിയാസിയായ പബ്ലിസിറ്റി കിട്ടൂല, വാടക ഗുണ്ടയായ പബ്ലിസിറ്റി കിട്ടൂല, കത്തിം പിച്ചാത്തി AK-47 ആളെ കൊന്ന പബ്ലിസിറ്റി കിട്ടില്ല. മനുഷ്യനായി ജീവിച്ചാൽ ലോകത്ത് മനുഷ്യന്റെ കീശയിലിരിക്കാൻ കഴിയും. അതാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ ലോകത്താരെങ്കിലും ഓർക്കാറുണ്ടോ? പക്ഷെ ഗോഡ്സെയെ കൊന്നവർ പോലും, ആ പാർട്ടിക്കാർ പോലും മഹാത്മാഗാന്ധിന്റെ ആ പിക്ചറുള്ള പണം പോക്കറ്റിലിടാതെ ജീവിക്കാൻ കഴിയില്ല. അത് ലോകത്തിലെ വലിയൊരു വിപ്ലവമാണ് ചിന്തിക്കുന്നവർക്ക്. അബ്രഹാം പ്രവാചകനെ ഓർക്കാം, പക്ഷെ അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്ത് നിന്ന് നമ്രൂദിനെ ലോകം ഓർക്കില്ല, ഓർക്കില്ല. ട്രൂമാനെ ലോകം ഓർക്കും. എപ്പോഴാ ഓർക്കുക? ഹിരോഷിമയിലും നാഗസാക്കിയിലും അദ്ദേഹം ചെയ്ത തോന്നിയാസം വരുമ്പോ. പക്ഷേ നമ്മുടെ ലിങ്കനെ, അബ്രഹാം ലിങ്കനെ ലോകമെന്നും ഓർക്കും.
അതങ്ങനെയാണ്. അപ്പോ എല്ലാവരോടും ലോകത്തിന് നന്മ ഇനി ഏറ്റവും മിനിമം ഒരു ഉപകാരം ആർക്കും ചെയ്യാൻ പറ്റില്ലേ? ആർക്കും നാ അടങ്ങി ഒതുങ്ങിയ രീതിയിൽ ഇരിക്കുക, സ്വസ്ഥത കൊടുക്കുക. അത് വലിയൊരു ഘടകമാണ്. ഉപകാരമില്ല എന്നാ ഉപദ്രവിക്കാതിരിക്കുക. ആരെയും ആരെയും ആരോടും ഒരു സമൂഹത്തോടും ഒരു സമൂഹത്തിന്റെ മുമ്പിലും ഉപദ്രവമായി ഒന്നായി വരുന്ന ഒരു ജീവിതം ഒരാൾക്കില്ലാതിരിക്കും. അവിടെ നമുക്ക് ചിലത് ആലോചിക്കാം. എന്താണ് മതം? എന്തെല്ലാം മതം? ഈ സമൂഹത്തിൽ പലരും എന്ത് നേടി? ഈ കാലയളവിലെ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട്, രാഷ്ട്രീയത്തിലെ നിലനിൽപ്പ് കൊണ്ട്, സംഘടനാ പ്രബോധനം കൊണ്ട് ലോകത്തൊരു പിടി മനുഷ്യരുടെ കബന്ധമല്ലാതെ പല പ്രസ്ഥാനങ്ങളും എന്ത് നേടി? ആലോചിക്ക. പാവറട്ടിയിൽ ഒരാളെ മർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോ ബൈക്കിൽ പോയ ഒരു ഭാര്യ ഭർത്താക്കന്മാർ, മധ്യവയസ്കന്മാർ, അതെന്താന്ന് നോക്കാൻ അങ്ങോട്ട് ചെന്നു. അവരെ വെട്ടി. രണ്ട് കയ്യേറ്റ് പോയ അയാളുടെ ഭാര്യയുടെ പുറത്തൂടെ ആഞ്ഞു വെട്ടി. ആലോചിക്കുക. ഞാൻ ചോദിക്കുന്നു, ഏത് തത്വശാസ്ത്രമാണ് മനുഷ്യന് നിരപരാധികളെ കൊല്ലാൻ പഠിപ്പിക്കുന്നത്? ഒരാളവിടെ കൊന്നു, ഒരാളെ കൊന്നു, തിരിച്ച് പീടികയില് സാധനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന മൂന്ന് പേരെ വെട്ടി. നിരപരാധികളാണ് അവിടെ കൊല്ലപ്പെടുന്നത്. ഞാൻ ചോദിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്ന പാർട്ടിക്കാരോട്, സംഘടനകളോട്, അത് മുസ്ലിമിന്റെ പേരിലായിരുന്നാലും ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ ഭാഗമായിരുന്നാലും ഞാൻ ചോദിക്കുന്നു, ഏത് മതം, ഏത് ദർശനം, ഏതാചാര്യം, ഏതാചാര്യന്മാർ? ഇന്ത്യ സ്വതന്ത്രമായ ഓഗസ്റ്റ് 15-ാം തീയതി പല രാഷ്ട്രീയ സംഘടനകൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി പല പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു. സാമ്രാജ്യത്വം അറബിക്കടലിൽ ഒരു വിഭാഗം സ്വാതന്ത്ര്യത്തിന്റെ കാവലാളാവുക, എന്നിട്ടോ പാരതന്ത്ര്യത്തിന്റെ ഉരുക്കുകോട്ട സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയി. സ്വാതന്ത്ര്യത്തിന്റെ കാവലാളാവുക എന്നുള്ള പദത്തിന്റെ അർത്ഥം അറിയോ? അത് എഴുതിയവർക്ക് എനിക്കറിയില്ല, അറിയില്ല എന്നാണ് ഞാൻ പറയാ. അവർക്കറിയില്ല. അത് എഴുതിയതിന്റെ അർത്ഥം അവർക്കറിയില്ല, അത് എഴുതിച്ച് പറിച്ചവർക്കും അറിയില്ല. സ്വാതന്ത്ര്യത്തിന്റെ കാവലാളാവുക എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന വ്യക്തിയാവുക എന്നാ. ഒരു തുള്ളി പാരതന്ത്ര്യം അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അയാൾ കാരണം 2.5 മണിക്കൂർ റോഡ് ബ്ലോക്കാകാൻ പാടില്ല. ഫ്രീഡം പരേഡ്, ഫ്രീഡം പരേഡല്ല അത്, ഫ്രീഡം പരേഡല്ല, സ്ലാവറി, അടിമത്ത പരേഡ്. ഇന്ത്യയിലെ റോഡിലൂടെ.